ഗുണവികിരകലായാം ഗോപവാടീകലായാം ശ്രിതജനസമുദായം സിന്ധുകന്യാസഹായം ശുഭചരിതമമേയം സിദ്ധമുദ്ധൂതമായം ഭജ ഭജ നിരപായം ദേവകീ ഭാഗധേയം. അങ്ങനെ ദേവകീ ദേവിയുടെ ഭാഗ്യാതിരേകം ആയ ആ പൊന്നുണ്ണിക്കണ്ണന്റെ കഥ, ആ ജന്മ ഭഗവാന്റെ അവതാരത്തിനെ കുറിച്ചാണ് പറയുന്നത്. പരിപൂർണതമനായ ശ്രീകൃഷ്ണ ഭഗവാൻ വസുദേവന്റെ മനസ്സിൽ ആവേശിച്ചു. അങ്ങനെയാണ് അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ രണ്ടുപേരും രണ്ട് ദിക്കിലായിട്ട് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, തൊടാനെത്തൂല, തമ്മിൽ കാണാൻ പറ്റും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ചങ്ങല കിട്ടിയിട്ടുള്ളത് രണ്ടുപേരെ. അപ്പൊ ഒരു ദിവസം ഉണ്ട് വസുദേവരിങ്ങനെ തന്നെ തന്നെ വെറുതെ പരമാനന്ദത്തിൽ മുഴുകിയിട്ട് ആ ഒരവസ്ഥ, ഒരു ചിരിക്കുന്ന പുഞ്ചിരിക്കുന്ന, ഭ്രാന്തൻ ചിരിയല്ല, ഒരു പുഞ്ചിരി, ഒരു രോമാഞ്ചം ഒക്കെ ആയിട്ടിങ്ങനെ. അപ്പൊ ഈ ദേവകി ദേവി ചോദിച്ചു, അല്ല അങ്ങ് എന്താണ് ഇങ്ങനെ ഈ കെട്ടിൽ ഇട്ടിട്ട് പോയ സമയത്തും ഈ ബന്ധനത്തിലിരിക്കുകയും അങ്ങ് എന്തേ ഇത്രമാത്രം സന്തോഷിക്കാൻ കാരണം എന്ന് ചോദിച്ചു. എനിക്കതറിഞ്ഞാ കൊള്ളാന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ദേവകി നമ്മുടെ രക്ഷകൻ വരുന്നുണ്ട്, ഞാൻ കണ്ടു. അപ്പൊ ഒന്ന് എന്നെയും കാണിച്ചു തരാമോ, എനിക്കും കാണണമെന്ന് ആഗ്രഹമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ആ രൂപം ഒന്ന് വർണ്ണിച്ചാ മതി അങ്ങ് എന്ന് പറഞ്ഞു. അപ്പൊ വസുദേവര് ആ ഭഗവാന്റെ രൂപം അങ്ങനെ, ഏത് രൂപം? ആ വൈകുണ്ഠമൂർത്തിയുടെ രൂപം ആണ്. ആ രൂപത്തിലാണ് പിന്നെ വസുദേവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതെങ്ങനെ വർണ്ണിച്ചു. ശംഖുചക്ര കഥാപത്മുണ്ട്, നാല് തൃക്കൈകളുണ്ട്, പീതാംബരം ധരിച്ചിട്ടുണ്ട്, കൗസ്തുഭമുണ്ട്, വനമാലയുണ്ട്, പിന്നെന്താ ആ മറുകുണ്ട്, കാലിൽ ചിലമ്പുണ്ട്, കൈകളിൽ വളയുണ്ട്, 10 വിരലിലെ മോതിരമുണ്ട് എന്നൊക്കെ ഇങ്ങനെ വർണ്ണിക്കുന്ന സമയത്ത് അത് ഈ ദേവകീ ദേവിയുടെ കർണത്തിലൂടെ ആ വർണ്ണന ഇറങ്ങി, ഹൃദയത്തിലൂടെ ഇറങ്ങി ഉദരത്തിലേക്ക്. അതാണ് ആ ഉദരത്തിൽ പോയിട്ട് അവിടെ ഈ രൂപം, വർണ്ണിച്ച രൂപം ആ ദേവകീ ദേവിയുടെ ഉദരത്തില്. അപ്പൊ ദേവകിക്കൊരു ഒരു ഒരു കുളിര്, എന്തോ ഒരു രോമാഞ്ചോ ഒരു ഞെട്ടൽ ഒക്കെ ഉണ്ടായിന്നാ പറയുന്നത്. അങ്ങനെ ആണ് ആ ദേവകിയിലേക്ക് പകർന്നു കൊടുത്തത്.
ദേവകി ഗർഭവതിയായി. തേജോവതിയായ ദേവകിയെ കണ്ട് കംസൻ ഭയപ്പെട്ടു പോയി. ഈശ്വര, ഇതെന്ത് ഈശ്വര എന്ന് പറയില്ലല്ലോ, കംസനല്ലേ ആള്. എന്താ ഇത് അത്ഭുതം, എന്താ ഇത്, ഇവൾക്ക് ഇത്രയധികം സൗന്ദര്യം, ഇതുവരെ ഇല്ലാത്തൊരു സൗന്ദര്യം, അല്ലെങ്കിലും ഉണ്ട്, അതിന്റെ ഇരട്ടി ഒരു സൗന്ദര്യം, ഒരു ഒരു എന്താ പറയാ ഐശ്വര്യം, ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു വിചാരത്തിലാണ് ഇപ്പൊ കംസൻ. ശിശു ജനിച്ച ഉടനെ തന്നെ വിവരം അറിയിക്കണമെന്ന് കാവൽക്കാരെ ചട്ടം കെട്ടുകയും ചെയ്തു. എന്നിട്ടോ കംസൻ സ്വന്തം രാജധാനിയിലെത്തി. തന്റെ അന്തകൻ ഉടനെ തന്നെ ജനിക്കുമെന്ന ഭീതി കംസന് വളർന്നു. അന്ന് തൊട്ടിട്ട് ഈ ദേവകിയുടെ വിവാഹത്തിന്റെ അന്ന് തൊട്ടിട്ട് എട്ടെന്ന് കേട്ടാ കംസൻ ഞെട്ടും. എട്ടെന്ന് കേട്ടൂടാ, എട്ടാമത്തെ പുത്രൻ എന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ കുറെ കൂടുതലായത്. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ ഈ ഭഗവാന്റെ വിചാരമായിരുന്നു കംസൻ. ദുഷ്ടനാണെങ്കിലും ദുഷ്ടതയോട് കൂടിയാണെങ്കിലും ഭഗവാന്റെ വിചാരാണ് കംസന്. നോക്കുന്നിടത്തൊക്കെ, എവിടെയൊക്കെ നോക്കുന്ന അവിടെയൊക്കെ ആ ശ്രീഹരിയെ കണ്ടു. ആരേ? കംസൻ. പണ്ട് ഹിരണ്യകശിപുവിന്റെ മാതിരി ഉണ്ടായത് മാതിരി തന്നെ നാരദനിട്ട് പറഞ്ഞു കൊടുക്കേന്ന് ആ മഹാരാജാവിനെ. മിഥിലാപതയെ, അവതാര സമയം അടുത്തപ്പോൾ ദിക്കെങ്ങും നിർമ്മലമായി. സുഗന്ധവാഹിയായ മന്ദമാരുതൻ വീശിത്തുടങ്ങി. മേഘങ്ങൾ ചാരത്തിൽ മഴ പെയ്തു. ഭാദ്രമാസത്തിലെ കൃഷ്ണാഷ്ടമി ദിവസം രോഹിണി നക്ഷത്രത്തിൽ അർദ്ധരാത്രിയിൽ ചന്ദ്രോദയ സമയത്ത് ശൗരീഗൃഹത്തിൽ ദേവിയുടെ ഗർഭത്തിൽ നിന്നും അരണിയിൽ നിന്നും അഗ്നി കണക്കെ അങ്ങനെയുണ്ടായത് ഭഗവാൻ ശ്രീഹരി അവതരിച്ചു. തമത്ഭുതം ബാലകമംബുജക്ഷണം ചതുർഭുജം ശംഖഗദായുധായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോധ സൗഭഗം. ആ ഒരു രൂപമാണല്ലോ വസുദേവർ വർണ്ണിച്ചു കൊടുത്തത്. അതേ രൂപത്തിൽ ബാലാർക്കപ്രഭ ചിന്തുന്ന പൊൻകിരീടം, തരിവള, കടകം, കൗസ്തുഭണ്ട്, ശംഖചക്ര ഗദാപത്മങ്ങൾ വിലസുന്ന നാല് തൃക്കൈകളുണ്ട്. ആ ഒരു രൂപത്തിൽ നീലമേഘ ശ്യാമളവർണ്ണനായി പീതാംബരധാരിയുമായി ഭഗവാൻ ദേവകീ വസുദേവന്മാരുടെ പുരോഭാഗത്ത് വിളങ്ങി. അവരുടെ മുമ്പിൽ വിളങ്ങി ഭഗവാൻ. പുത്രത്തേന അവതരിച്ച ഹരിയെ അത്ഭുതാധീനനായി നോക്കിക്കണ്ട വസുദേവൻ ലക്ഷം പശുക്കളെ ബ്രാഹ്മണർക്കായി മനസ്സുകൊണ്ട് ദാനം ചെയ്തു. മറ്റു ദാനം ചെയ്യാനുള്ള സമ്പത്തൊന്നും ഇപ്പം വസുദേവർക്കില്ലല്ലോ, ഉണ്ടാകുമ്പോ കൊടുക്കുകയും ചെയ്യും. മനസ്സുകൊണ്ട് 1,00,000 പശുക്കളെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. ബദ്ധാഞ്ജലിയായി നിന്നുകൊണ്ട് ദേവകി വസുദേവന്മാർ ഭഗവാനെ സ്തുതിച്ചു. ഒരുപാട് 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 മനോഹരങ്ങളായ കീർത്തനങ്ങൾ കൊണ്ട് രണ്ടുപേരും ഭഗവാനെ സ്തുതിച്ചു. കംസഭയത്തിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കണമെന്നവർ പ്രാർത്ഥിച്ചു. സുസ്മേരവദനായി സുന്ദരഗാത്രനായി ഭഗവാൻ അരുളി ചെയ്തു. പൂർവ്വസർഗത്തിലെ പൃശ്നിയും സുതപസ്സുമായിരുന്ന നിങ്ങള് സന്താനാർത്ഥം എന്നെ തപസ് ചെയ്തു. എന്നെപ്പോലെ തന്നെ ഒരു പുത്രനുണ്ടായി വരണമെന്നായിരുന്നു നിങ്ങളുടെ അഭ്യർത്ഥന നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ.
ഞാൻ തന്നെ പൃശ്നിഗർഭനായി ജനിച്ചു. അപ്പോ ആർക്ക്? പൃശ്നിക്കും സുതപസ്സിനും. അതാണ് എനിക്ക് പൃശ്നിഗർഭൻ എന്ന പേര് ആ സമയത്ത്. പിന്നീട് നിങ്ങളെ കശ്യപനും അതിഥിയുമായി ജനിച്ചപ്പോൾ ഞാൻ വാമനനായി നിങ്ങളുടെ പുത്രനായി പിറന്നു. ഇതാ പുത്രഭാവേന വീണ്ടും ഞാൻ ജനിച്ചിരിക്കുന്നു മൂന്നാമത്തെ തവണ. എന്നെ ഉടൻ ഗോകുലത്തിൽ നന്ദഭവനത്തിൽ കൊണ്ടുചെന്നാക്കി യശോദാപുത്രിയും, അവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിട്ടുണ്ട് യശോദാഭവനത്തിൽ, ഇങ്ങോട്ട് കൊണ്ടുവരിക. കംസനിൽ നിന്നുമുള്ള ഭയം കളയുക. ഇനി നിങ്ങൾക്ക് ആ ഭയം വേണ്ട കേട്ടോ, ഒക്കെ ഞാൻ നോക്കിക്കോളാം. ഇത്രയും പറഞ്ഞ് ഭഗവാൻ സ്വയം ശിശുരൂപം കൈക്കൊണ്ടു. ദേവകി പറഞ്ഞു, ഈ എനിക്ക് ആരാ കൗസല്യ പറഞ്ഞതുപോലെ ദേവകിയും പറഞ്ഞു, ആ പുത്രഭാവത്തിൽ കാണണം എന്ന് പറയുമ്പോൾ ആ ശിശുരൂപം കൈക്കൊണ്ടു ഭഗവാൻ. ഇതേ സമയത്ത് യോഗമായ യശോദാഗൃഹത്തിൽ പെൺകുഞ്ഞായി പിറന്നിരുന്നു. തൻ്റെ കുഞ്ഞിനെയും എടുത്ത് വസുദേവർ പുറപ്പെട്ടു. അപ്പോഴത്തേക്കോ ദ്വാരപാലകന്മാരെല്ലാം നല്ല മത്ത് മത്ത് പിടിച്ചിട്ട് ഇത് ആണ് മയക്കുമരുന്ന് കൊടുത്തിട്ട് ഉറക്കിയതുപോലെ ഉറങ്ങിപ്പോയി. വാതിലുകൾ താനേ തുറന്നു, ചങ്ങലകൾ ബന്ധമറ്റു, ചങ്ങലെല്ലാം അഴിഞ്ഞു. കൂലം കുത്തിയൊഴുകുന്ന കാളിന്ദി വസുദേവന് വഴി നൽകി, വഴിമാറിക്കൊടുത്തു കാളിന്ദി. അപ്പോ തൻ്റെ ശിശുവിനെ യശോദാ സമീപം കിടത്തിക്കൊണ്ട് മടങ്ങി. യശോദാ അവിടത്തേക്ക് നന്ദഗോപഗൃഹത്തിലേക്ക് പോകുന്ന സമയത്ത് നല്ല ഇടിയും മിന്നലും മഴയും ഒക്കെ ആയിരുന്നു. അപ്പൊ ഈ കുഞ്ഞിനെ മഴ കൊള്ളണ്ട എന്നുള്ള ഭാവത്തില് ആരാ ആ അനന്തമൂർത്തി കുട പിടിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. അപ്പൊ കാളിന്ദിയുടെ അടുത്തെത്തുമ്പോ കാളിന്ദി നല്ലൊരു മതിൽ, രണ്ട് ഭാഗത്തായിട്ട് മതിൽ കെട്ടിയതുപോലെ അങ്ങ് വഴി തുറന്നു കൊടുത്തു. എന്നിട്ടും കാളിന്ദിക്കൊന്ന് ആ തൃപ്പാദം തൊടണം തൊടണം എന്ന് വെച്ച് ഇടയ്ക്കിങ്ങനെ ഒരു തിരമാല പോലെ വരും. അപ്പോൾ ഭഗവാനത് മനസ്സിലായി. ഭഗവാൻ നല്ല കാലങ്ങോട്ട് നീട്ടിക്കൊടുത്തു. ആ കാല് തൊട്ട് നമസ്കരിച്ചിട്ടാകുമ്പോൾ സന്തോഷമായി കാളിന്ദിക്ക്. കാളിന്ദി സ്വസ്ഥയായി നിന്നു. അപ്പോൾ വഴി നൽകിയ വഴിയിലൂടെ പോയി യശോദാ സമീപം കിടത്തിക്കൊണ്ട് മടങ്ങി. മകനാണോ മകളാണോ എന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാതെ യശോദയും ആനന്ദ സുഷുപ്തിയിൽ ലയിച്ചു കിടന്നിരുന്നു. അവിടെ ഉണ്ടായത് ആരാ? യോഗമായാദേവിയല്ലേ. ആ മായാദേവി അവരെയൊക്കെ മയക്കി. ഇവിടുത്തെ ഭഗവാൻ ഈ പൊന്നുതമ്പുരാൻ ഇടയിലവരെയൊക്കെ മയക്കി. അറിയുന്നില്ല. ഈ വസുദേവനും ദേവകിയും മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അവിടെ ആരുമില്ല. അപ്പോൾ പറയും ചില ആചാര്യന്മാർ പറയും, നന്ദഗോപര് ജനിച്ച സമയം പണ്ടൊക്കെ വാച്ചും ടൈം പീസും ക്ലോക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ സമയം നോക്കാൻ വേണ്ടി ആകാശത്തേക്കിങ്ങനെ നോക്കി നിൽക്കുന്നിടത്തായിരുന്നു. അവിടെ തന്നെ സ്തംഭിച്ചു പോയ പോലെ ഒന്നും അറിയുന്നില്ല. യശോദയാണെങ്കിൽ ആ പ്രസവത്തിൻ്റെ ആ ഒരു ആലസ്യത്തിൽ യശോദയും അതുപോലെ ആ സൂതികാ ഗൃഹത്തിലുണ്ടായിരുന്ന എല്ലാവരും ഉറങ്ങിപ്പോയി എന്നാ പറയുന്നത്. വസുദേവ സ്വസ്ഥാനത്തെത്തി അങ്ങനെ വരുമ്പോൾ ഇതുപോലെ തന്നെ കാളിന്ദി വഴി മാറിക്കൊടുത്തു. വന്നു. വന്ന സമയത്ത് ഈ പൊന്നുംകൂടത്തിനെ, ഈ നീലരത്നത്തിനെ യശോദാതൽപ്പത്തിൽ കിടത്തി അവിടെ നിന്ന് ആ ഒരു പെൺകുട്ടീനെ എടുത്തിട്ട് വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് വാതിലുകൾ താനേ അടഞ്ഞു, എല്ലാ വാതിലടഞ്ഞു, ചങ്ങലകൾ ബന്ധിതങ്ങളായി. രണ്ടുപേരും പൂർവ്വസ്ഥാനത്ത് തന്നെ, ഒന്നും അറിയുന്നില്ല, കെട്ടിൽപ്പെട്ടിട്ട് തന്നെ ചങ്ങലക്ക്. ഉറക്കെ കരയുന്ന കുഞ്ഞിൻ്റെ ഒച്ച കേട്ടു. മായാഭഗവതിയല്ലേ ഒച്ചത്തിലങ്ങ് കരഞ്ഞു. ആ ഒച്ച കേട്ടിട്ട് കംസഭടന്മാർ ഞെട്ടിപ്പോയി, അവരോടിപ്പോയി കംസന് വിവരം അറിയിച്ചു. ഭയാതുരനായ സൂതികാഗൃഹത്തിലെത്തിയ കംസനോട്, അപ്പം കംസൻ കിരീടം രാത്രി ഊരി വെച്ചിട്ടാണല്ലോ കിടക്കുക, കിടന്നുറങ്ങുക. ആ കിരീടം എടുത്ത് വെക്കാനും മറന്നു, അഴിഞ്ഞ വസ്ത്രം നേരെ ഉടുക്കാനും മറന്നു. ഒരു വാള് കൊടുത്തിട്ട് ഒരൊറ്റ ഓട്ടാണ്, ഓടി വന്നു. എവിടെ വന്നു? സഹോദരി പ്രസവിച്ച് കിടക്കുന്ന സൂതികാഗൃഹത്തിൽ. ശരിക്കും പറഞ്ഞാൽ ആ സൂതികാഗൃഹത്തിൽ പുരുഷന്മാർക്കൊന്നും പ്രവേശനമില്ല. ഇതതൊന്നും നോക്കിയില്ല, ഓടി വന്നു. ഭയാതുരനായി സൂതികാഗൃഹത്തിലെത്തിയ കംസനോട് അത്യന്ത സങ്കടത്തോടെ ദേവകി പറഞ്ഞു, ഏട്ടാ, ഇതൊരു പെൺകുഞ്ഞല്ലേ, നിന്ദ്യമായ സ്ത്രീവധം അങ്ങേക്കുചിതമല്ലല്ലോ. മക്കളൊക്കെ നഷ്ടപ്പെട്ട എനിക്ക് പെൺകുഞ്ഞിനെങ്കിലും തരിക. പരമദുഷ്ടനായ കംസൻ ദേവിയുടെ മാറത്ത് നിന്ന് ആ കുഞ്ഞിനെ പറിച്ചെടുത്തു. പറിച്ചെടുത്തിട്ട് ആ കുഞ്ഞ് കാലുകൾ പിടിച്ച് ചുഴറ്റി കല്ലുമേലടിക്കാൻ വേണ്ടിയിട്ട് പുറത്തു കൊണ്ടുപോയി. സ്ഥിരം അടിച്ചു കൊള്ളുന്നൊരു കല്ലുണ്ട്, അതിന് തന്നെ ആ വട്ടശിലയിൽ അടിക്കാൻ നോക്കുമ്പം അത്ഭുതം, ആ കുഞ്ഞ് കംസന്റെ കയ്യിൽ നിന്നും എണ്ണ ഇടും, എണ്ണ നിറയെ എണ്ണ തേച്ചാൽ ഇങ്ങനെ കൈപ്പിടിയിൽ ഒതുങ്ങൂലല്ലോ, അതുപോലെ വഴുക്കി അങ്ങ് ആകാശത്തിലേക്ക് പോയി, ഉതറിപ്പോയി. ആകാശത്തിലേക്ക് ഉയർന്ന് ഘനഗംഭീരമായ സ്വരത്തിൽ ആരാണ് ദേവി? ആ എന്താ ദുഷ്ടനിഗ്രഹം ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടായ ദേവിയല്ലേ. ആ ഒരു ശബ്ദം, ഘനഗംഭീരമായ ശബ്ദത്തിൽ പറഞ്ഞു. പരിവാര സമേതയാണ്, പരിവാരങ്ങളോടുകൂടെയാണ് ദേവി ഉള്ളത്. ദുരാചാരനായ കംസ, അരേ ദുരാചാര നശംസ കംസ, പരാക്രമം സ്ത്രീകളിലല്ല വേണ്ടു, തവാന്തകൻ ഭൂമിതലേ പിറന്നു, ദിവേന സർവത്ര തിരഞ്ഞുകൊള്ളുവാ. പിന്നെ ഒന്നും കൂടി ദേവി പറഞ്ഞു ആ കൂട്ടത്തിൽ തന്നെ, അടിപ്പതിന്നെങ്കിലും എൻ്റെ പാദം പിടിച്ചു നീ എന്നത് നിർവിവാദം. എൻ്റെ കാല് പിടിച്ചവരൊന്നും ഞാൻ ഹിംസിക്കൂല, ഒന്നും ചെയ്യൂല. ഹനിക്കയില്ലിന്നതുകൊണ്ടു ഞാനും ജനിച്ചു താനും തവ ദണ്ഡധാരൻ. എന്നെ കൊല്ലാനുള്ള ആള് ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ട്, എവിടെയാന്ന് വെച്ചാൽ കണ്ടുപിടിച്ചു. ഇത്രയും പറഞ്ഞു ദേവി പോവുകയും ചെയ്തു, വിന്ധ്യാചലത്തിലേക്ക് പോയി എന്നാ പറയുന്നത്.
കംസൻ ആശ്ചര്യഭരിതനായി. ഇത് രണ്ടാമത്തെ ശരീരം, ഇതിപ്പോ അശരീരല്ല, ഒരു ശരീരമുണ്ട്, പക്ഷെ അന്നുണ്ടായതുപോലെ തന്നെ ഒരു വാക്കന്നെ ഇന്നും ഞാൻ കേൾക്കുന്നത്. എന്താ ഇത്? ദേവകീ വസുദേവന്മാരെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചു. അവരുടെ കാൽക്കൽ വീണ് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് അവരോട് മാപ്പിനെ അപേക്ഷിച്ചു. വിഡ്ഢിയാന്ന് ഈ കംസൻ, കംസൻ വിഡ്ഢിയാന്ന്. പിറ്റേ നേരം വെളുത്ത സമയത്ത് പ്രലംബാദികളെ വരുത്തി അവരോട് പറഞ്ഞു. അപ്പോൾ കരഞ്ഞോണ്ട് അനുജത്തിയുടെ കാല് പിടിച്ചിട്ട് മാപ്പ് ചോദിച്ചു. എന്നിട്ടാണ് പിറ്റേന്ന് മുതൽ വീണ്ടും തുടങ്ങുന്നത് തന്നെ പരിപാടി. പ്രലംബൻ, മുഷ്ടികൻ, ചാണൂരൻ, കോസലൻ എന്നിവ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു, എൻ്റെ അന്തകൻ എവിടെയോ ജനിച്ചിട്ടുണ്ട് പോലും, അതുകൊണ്ട് അടുത്ത കാലത്ത് ജനിച്ചിട്ടുള്ള ശിശുക്കളെയൊക്കെ തിരഞ്ഞു പിടിച്ചു വധിക്കുവിൻ. കംസന്റെ കൽപ്പന കേട്ടു കേട്ടില്ല എന്നുള്ള ഭാവത്തിൽ ആ ദൈത്യന്മാര് ആകാശചാരികളായി സഞ്ചരിച്ചു. പകുതി കേട്ടു, പകുതി കേൾക്കാൻ നിന്നില്ല. അത്രയും ഇവർക്ക് ധൃതിയായി കൊല്ലാൻ വേണ്ടിയിട്ട് ആകാശചാരികളെ സഞ്ചരിച്ചു. എന്നിട്ട് സജ്ജനങ്ങളെ, കുട്ടികളെ മാത്രമല്ല സജ്ജനങ്ങളെയും പശുക്കളെയും കൊച്ചു കുട്ടികളെയും വധിക്കുവാൻ തുടങ്ങി. ഒരു വാക്കേ കിട്ടണ്ടു, ബാക്കി കാര്യങ്ങൾ അവരേറ്റോളും. കുട്ടികളെ കൊല്ലണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാവരെയും കൊല്ലാൻ തുടങ്ങി. സ്വതവേ തന്നെ ദുഷ്ടന്മാരാണല്ലോ ഈ അസുരന്മാര്. അങ്ങനെ രാജകൽപ്പന കൂടി ലഭിച്ചപ്പോൾ കള്ളു കുടിച്ച കൊരങ്ങനി ഭൂതബാധ ഉണ്ടായതുപോലെ ആയി തീർന്നു. അല്ലെങ്കിൽ നമ്മളെ ഭാഷയിൽ പറഞ്ഞാല് മീറ്റുമുട്ടുള്ള ഉറുമ്പിന്റെ കൂട് കുടഞ്ഞതുപോലെ ആയിന്ന് ഇവർക്ക് നർത്ഥം. അനന്തരം ഉണ്ണി പിറന്നതിൽ അതീവ സന്തോഷമുണ്ട്. നന്ദഗോപൻ വന്ന് നോക്കുമ്പോഴത്തേക്കൊരു നല്ലൊരു ഒരു ഒരു നീലരത്നം ഇല്ലത്, ഗോപാലരത്നം, ഭുവനൈകരത്നം. ആ രത്നത്തിനെ കണ്ട സന്തോഷം കൊണ്ട് നന്ദഗോപര് എൻ്റെ ഉണ്ണി എന്നല്ലിപ്പം വിചാരം. ബ്രാഹ്മണരെ വരുത്തി മംഗളകർമ്മങ്ങൾ ചെയ്യിച്ചു. വിദ്യാമണ്ഡൻ ജാതകർമ്മം ചെയ്ത നന്ദൻ ഒട്ടേറെ രത്നങ്ങളും സ്വർണവും പശുക്കളും ധാന്യങ്ങളും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. കൊടിക്കൂറകൾ, തോരണങ്ങൾ, മാലകൾ എന്നിവ കൊണ്ട് നന്ദഭവനം എന്നല്ല ഗോകുലം മുഴുവനും അലങ്കരിക്കപ്പെട്ടു. ഗോകുലവാസികൾ മുഴുവൻ ആനന്ദഭരിതരായി നൃത്തം വെച്ചു. നന്ദഗോപനെ അഭിനന്ദിക്കാൻ ഗജാരൂഢനായി കലാവതി ഒന്നിച്ച് വൃഷഭാനു നന്ദഗൃഹത്തിലെത്തി. നവനന്ദന്മാര് വന്നു, ഷഡ് വൃഷഭാനുക്കളും, ഒരു 6 വൃഷഭാനുക്കളുടെ പേര് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവര് വന്നു, വെറും കൈയോടെയല്ല, സമ്മാനങ്ങളുമായിട്ട് ഉണ്ണിയെ കാണാൻ വന്നു. ഉണ്ണിയെ കാണാൻ, രോഗികളെ കാണാൻ, അതായത് രാജാക്കന്മാരെ കാണാൻ, പ്രായമുള്ളവരെ കാണാനൊക്കെ പോകുമ്പോൾ വെറും കൈയോടെ പോയിക്കൂടാന്നാണ് ശാസ്ത്രം പറയുന്നത്. വെണ്ണ, പാല്, നെയ്യ്, തൈര് മുതലായ ദ്രവ്യങ്ങളുമായി വ്രജത്തിലെ ഗോപസ്ത്രീകൾ മുഴുവൻ യശോദയുടെ സമീപം വന്നു. എല്ലാവരും ആനന്ദം കൊണ്ട് മതിമറന്നവരായി തീർന്നു. പുത്രലാഭത്താൽ സന്തുഷ്ടനായ നന്ദൻ ആനന്ദാശ്രുക്കളോടെ എല്ലാവരെയും സൽക്കരിച്ചു.
ഗോപന്മാർ പറഞ്ഞു, ഹേ നന്ദ, വ്രജേശ്വരനെ അങ്ങ് വളരെ കാലമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന പുത്രലാഭം ഉണ്ടായാലോ, ഇപ്പൊ അങ്ങേക്കൊരു പുത്രൻ ഉണ്ടായാലോ അല്ലേ, സന്തോഷം, ഞങ്ങൾക്കൊക്കെ സന്തോഷം തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ നന്ദനന്ദനായ ഉണ്ണിയെ കണ്ടിട്ട് ഞങ്ങൾക്ക് വളരെ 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 സന്തോഷം എന്ന് പറഞ്ഞു അവര്, കാണാൻ വന്നവരൊക്കെ. ഉണ്ണി എന്ന് പറഞ്ഞാൽ സാധാരണ ഉണ്ണിയാ, അയ്യോ അത് പറഞ്ഞൂടാ. ഇത്രയും കാലം സന്താനമില്ലാതെ ദുഃഖിച്ച അങ്ങേക്ക് ഈശ്വരൻ കനിഞ്ഞു നൽകിയ നിധിയല്ലേ ഇത് ഈ കിടക്കുന്നത്. യശോദക്കുണ്ണി ഉണ്ടായതറിഞ്ഞ് ഗോപസ്ത്രീകളെ ഗൃഹകാര്യങ്ങൾ ഇട്ടെറിഞ്ഞ് ധൃതിയിൽ ആഹ്ലാദ ചിത്തരെ യശോദയുടെ സമീപത്ത് കുതിച്ചെത്തി. അതങ്ങനെയാണ് ഗോപന്മാരൊക്കെ പറയുന്നത്, നന്ദഗോപർക്കുണ്ണി ഉണ്ടായേ, നന്ദഗോപർക്കുണ്ണി ഉണ്ടായേന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആനന്ദ നൃത്തം ചവിട്ടിക്കൊണ്ട് വരുന്നു. അപ്പൊ ഗോപസ്ത്രീകളോ യശോദാമ്മ കുണ്ണി ഉണ്ടായേ, യശോദാമ്മ കുണ്ണി ഉണ്ടായേ എന്ന് പറഞ്ഞിട്ട് അവരും പൂക്കളൊക്കെ വഴിയിലൂടെ വാരി വെതറി തൈരും പാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് സന്തോഷഭരിതരായിട്ട് അവരും വന്നു. ഗോപികൾ വർദ്ധിച്ച സന്തോഷത്തോടെ യശോദയോട് പറഞ്ഞു, യശോദേ, എന്റെ ഭാഗ്യാതിരേഖ അതിശയം തന്നെ കേട്ടോ. ഇത്രയും പ്രായമായിട്ട് എത്രയോ കാലത്തെ പ്രാർത്ഥന ഇതാ ഫലിച്ചു കഴിഞ്ഞു. മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിയല്ലേ ദൈവം നിനക്ക് തന്നത്. യശോദ രോഹിണിയെ വിളിച്ച അയൽക്കാരും കുലസ്ത്രീകളുമായ ഗോപിമാരെ വേണ്ട വിധം സൽക്കരിക്കാൻ ഏർപ്പാട് ചെയ്തു. ഇവര് പ്രസവമെത്തയിലല്ലേ ഇല്ലത്. സനൽകുമാരൻ, കപിലൻ, ശുകൻ, വ്യാസൻ, ഹംസൻ, ദത്താത്രേയൻ, പുലസ്ത്യൻ തുടങ്ങിയ മഹർഷിമാര് ബ്രഹ്മദേവനെയും കൂട്ടി ഗോകുലത്തിലെത്തി. മഹാദേവനും കാളപ്പുറത്തേറി പാർവതീ സമേതനെ വന്നണഞ്ഞു. ഇവർക്കൊന്നും കാണൂല, ഗോപന്മാർക്കൊന്നും ഈ മഹർഷിമാരെ മാത്രമല്ലേ കാണുള്ളൂ. ഇന്ദ്രൻ ഐരാവതമേറി വന്നു. ആരെ ഈ മഹാപ്രഭുവിനെ കാണാൻ? മഹാപ്രഭുവല്ലേ ഇവിടെ അവതാരം കൊണ്ടിട്ടുള്ളത്. പോത്തിൻപുറത്ത് യമനും വന്നു, മാന്മേക്കാരി ചന്ദ്രൻ വന്നു, വീതിഹോത്രം വന്നു, സ്കന്ദനും വന്നു, സരസ്വതീ ദേവി വന്നു, ഗോരൂപം കൊണ്ടിട്ട് ഭൂമിദേവിയും വന്നു. സങ്കടം പറയാൻ പോകുമ്പം ഭൂമിദേവി ഗോരൂപം എടുത്തിട്ട് അവരിപ്പോഴും ഗോരൂപം കൊണ്ടിട്ട് വന്നു. ഷോഡശ മാതാക്കൾ വന്നു, എല്ലാരും വന്നു. ശുക്രൻ വന്നു, ബുധൻ വന്നു, ചൊവ്വ, ശനി തുടങ്ങിയ ഗ്രഹാധിപന്മാരും എത്തി. പരിപൂർണതമനായ ഭഗവാനെ ബാലരൂപിയായി കണ്ട് ഹർഷപുളകിതരായ ദേവന്മാരും ഋഷിമാരും സിദ്ധന്മാരും ചാരണന്മാരും എത്ര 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 സ്തുതിച്ചു എന്ന് പറഞ്ഞറിയിക്കാനാവില്ല. അത്രയും സ്തുതിഗീതങ്ങൾ പാടി അവരൊക്കെ. അങ്ങനെ രാജഭോഗം നൽകുവാനും പുത്രലാഭത്തെപ്പറ്റി രാജാവിനെ അറിയിക്കുവാനും വേണ്ടി നന്ദരാജൻ മധുര രാജധാനിയിലേക്ക് പോയി. ഇദ്ദേഹത്തിനൊന്നും അറിയില്ലല്ലോ പാവത്തിന്, ഇത് കംസന്റെ ശത്രുവാണ് ഇവിടെ ഉള്ളത് എന്നും കംസൻ അറിയാൻ പാടില്ല ഒന്നും നന്ദഗോപർക്ക് അറിയില്ല. നന്ദഗോപര് ഉണ്ണിയുണ്ടായത് പറയാൻ പോയി.
ആരുടെ അടുത്ത്? പരമദുഷ്ടനായ കംസന്റെ അടുത്തേക്ക്. ആ അവസരത്തിലെ കംസനാൽ നിയോഗിക്കപ്പെട്ട പൂതന എന്ന അസുരനാരി കുട്ടികളെ കൊല്ലാൻ തക്കം നോക്കിക്കൊണ്ട് ഗ്രാമങ്ങളിലും വീഥികളിലും നടന്നുകൊണ്ട് അമ്പാടിയിലെത്തി. അപ്പൊ എത്രയോ രാക്ഷസന്മാരുടെ ഇടയിലാണ് ഒരു രാക്ഷസി, ഒരു വനിത മെമ്പർ. അപ്പം കുട്ടികളെ കൊല്ലാനാകുമ്പം സ്ത്രീരൂപല്ല നല്ലത്, ഞാൻ പോവാം, നിനക്കത് നല്ല ഇഷ്ടപ്പെട്ട വിനോദമാണ്, ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞു. അപ്പൊ സഹോദരി ഭാവത്തിലാണ് കംസൻ പൂതനെ കാണുന്നത് നമ്മൾ നേരത്തെ അറിഞ്ഞു. അപ്പൊ ഞാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ പോയി ഗോകുലത്തിന്റെ അടുത്തെത്തുമ്പോ എന്തായി, എൻ്റെ ഈ രൂപം കണ്ടാൽ എന്നെ അങ്ങോട്ട് അടുപ്പിക്കൂല, എന്നെ തച്ചിട്ട് കൊല്ലും എല്ലാരും കൂടി. അതുകൊണ്ട് നല്ല പരമസുന്ദരിയായി 16 വയസ്സുള്ള ഒരു തരുണിയുടെ സുന്ദര രൂപം ധരിച്ചിട്ടാണ് അവൾ ഗോകുലത്തിൽ കടന്നപ്പോൾ ആരും തടഞ്ഞില്ല, തടയാൻ തോന്നിയില്ല. മഹാലക്ഷ്മി തന്നെ വന്നതാണോ എന്ന് തോന്നിപ്പോയി എന്നാന്ന് പറയാ. ഉണ്ണിയെ കാണാൻ യശോദാഗൃഹത്തിലേക്ക് ചെല്ലുന്ന ഇന്ദ്രാണിയാണോ അല്ല രമയാണോ ആരോ ആയിരിക്കാമെന്ന് ഊഹിച്ചു. രോഹിണിയും യശോദയും അവളെ സൽക്കരിച്ചിരുത്തി. അവൾ ഉണ്ണിയെ എടുത്ത് മടിയിലെടുത്ത് ലാളിക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ കാളകൂടം പോലെ ഉഗ്രവിഷം തേച്ച അവളുടെ സ്തനം ഉണ്ണിയുടെ വായിൽ കൊടുത്തു. അതായത് യശോദയും രോഹിണിയും അവിടെ കുട്ടീനെ അവിടെ കിടത്തി, നല്ലൊരു സുന്ദരിയല്ലേ, പേടിക്കാനൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് അവരവരുടെ ഗൃഹകൃത്യങ്ങൾ എന്തോ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. പണ്ടൊക്കെ ഒരാൾ പ്രസവിച്ചാൽ പിന്നെ വേറെ ഉള്ളവർ പാലുള്ളവർ കൊടുക്കും. അത് ഇന്നേ ഇപ്പൊ പറ്റാണ്ടുള്ളൂ, പണ്ടതൊക്കെയാണ് അങ്ങനെയാണ്. അങ്ങനെ കൊടുത്തു. ഏത് ആ വിഷം തേച്ച സ്തനം ഉണ്ണിയുടെ വായിൽ കൊടുത്തു. മായാബാലക രൂപം കൊണ്ട് ശ്രീഹരി എന്ത് ചെയ്തു? മുലപ്പാലോടൊപ്പം അവളുടെ പ്രാണങ്ങളെ വലിച്ചു കുടിച്ചു. വിടൂ വിടൂ. അപ്പൊ ഇവള് വരുമ്പോ കണ്ണടച്ചു എന്നാന്ന് പറയും ആചാര്യന്മാര് പറയും. ചരാചരാത്മാ സനിമീലിതക്ഷണ. അവള് എന്നെ അവളെ എനിക്ക് കാണണ്ട, അവളല്ലെങ്കിൽ എൻ്റെ ഈ മനോഹരമായ ചെന്താമര ദളം പോലുള്ള കണ്ണ് കാണണ്ടെന്നോ എന്തൊക്കെയോ അങ്ങനെ വലിയ വലിയ ഒരുപാട് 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 ആൾക്കാർ ഓരോ തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ടെന്നാണ് ആചാര്യന്മാര് പറയാ. അപ്പൊ ഇവള് വന്നു എടുത്തു മടിയിലെത്തി. അപ്പൊ പ്രാണങ്ങളെയാണ്, പ്രസവിച്ചിട്ടൊന്നുമില്ല, പ്രസവിക്കാതെ സ്ത്രീക്ക് പാലുണ്ടാവില്ലല്ലോ. അപ്പൊ പ്രാണങ്ങൾ എന്തെങ്കിലും ഒന്ന് ഇവളിൽ നല്ലതുണ്ടോ നോക്കട്ടെ, പ്രാണൻ എല്ലായിടത്തും നല്ലതല്ലേ, അത് എടുക്കാൻ തുടങ്ങി.
അപ്പം വിട് വിട് വിടൂ വിടൂ എന്ന് പറഞ്ഞിട്ട് ആ തട്ടഹസിക്കാൻ തുടങ്ങി അവള്. അത് അട്ടഹസിച്ചുകൊണ്ട് ബാലൻ ഈ ഉണ്ണീനെടുത്തിട്ട് അവൾ ഓടി വെളിയിൽ വന്നു. വിയർത്ത് കണ്ണ് തുറിച്ചു വലിയ ഒരട്ടഹാസത്തോടെ അവള് ആ മുറ്റത്ത് മലർന്നടിച്ചിരുട്ടിയും വീണു. അതോടെ അവളുടെ പ്രാണനും പോയി. വലിയ ശബ്ദം കേട്ട് ഭയപ്പെട്ടോടി വന്ന ഗോകുലവാസികൾ കണ്ടത് അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയാണ് വരുന്നുണ്ടായിരുന്നത്. ഇപ്പം കാണുന്നതോ കുറേ ദൂരം, ഗോകുലത്തിൽ കുറേ ദൂരം ഭയങ്കരമായ ഒരു രൂപം. ആ ഭീകര സ്വരൂപത്തിന്റെ മാറത്ത് കിടന്ന് കളിക്കുന്ന ഉണ്ണിയാണ് എല്ലാവരും കണ്ടത്, ഗോപന്മാരും ഗോപികമാരും. മുലപ്പാലം നുണഞ്ഞുകൊണ്ടാണ് തലയുയർത്തി കിടക്കുന്ന ആ ശിശുവിനെ ഓടിച്ചെന്നെടുത്ത് അവർ യശോദയുടെ കയ്യിലേൽപ്പിച്ചു. ചില ആചാര്യന്മാര് പറയും ഗോപന്മാർക്ക് പേടിയായിരുന്നു അത്രേ. ഇവരുടെ ശരീരം വലിയ ഒരു ശരീരമാണല്ലോ, ഈ എങ്ങനെ എടുക്കേണ്ടത്? ഗോപികമാർക്ക് അതൊന്നും പേടിയുണ്ടായിട്ടില്ല. അവര് അവളെ രണ്ട് കാലിലേ കൂടി ചവിട്ടി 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 പർവ്വതത്തിന്റെ മേലെ കയറുന്നത് പോലെ കയറി എങ്ങനെയും ഈ ഉണ്ണീനെ രക്ഷിക്കണം. അതേ ഗോപസ്ത്രീകൾക്കും ഉണ്ടായിരുന്നുള്ളൂ എന്ന്. ഞങ്ങളുടെ ജീവൻ പോയാലും തരക്കേടില്ല, ഉണ്ണീനെ രക്ഷിക്കണം. അങ്ങനെ കയറി ഉണ്ണീനെടുത്ത് യശോദക്ക് കൊടുത്തു. അപ്പോൾ കാളിന്ദി തടത്തിലെ മണ്ണ് ഗോമൂത്രം മുതലായ കൊണ്ട് കുഞ്ഞിനെ കുളിപ്പിച്ചു. ഗോപുച്ഛം പശുവിന്റെ വാല് കൊണ്ട് ഒഴിഞ്ഞു. അങ്ങനെയൊക്കെയാണ് ആ എന്തെങ്കിലും അപകടം വന്നാൽ ചെയ്യാറ് പണ്ട്. ആ കുഞ്ഞിന് രക്ഷാ സംവിധാനമൊക്കെ ചെയ്തു. ബാലരക്ഷാ മന്ത്രമൊക്കെ ചൊല്ലി കുഞ്ഞിനെ. എന്നിട്ട് മന്ത്രം ചൊല്ലി, ഈ കുഞ്ഞിന്റെ ശിരസ് ശ്രീകൃഷ്ണൻ രക്ഷിക്കട്ടെ, വൈകുണ്ഠം കഴുത്തും ശ്വേതദ്വീപതിയായ ഹരിയും യജ്ഞരൂപനും കർണനാസികകൾ രക്ഷിക്കട്ടെ, സർവരക്ഷാകരമായിരിക്കുന്ന ശ്രീകൃഷ്ണ കവചം എന്ന മന്ത്രം ജപിച്ച് കുഞ്ഞിന്റെ ഓരോ അവയവങ്ങളുടെയും രക്ഷക്കായി പ്രാർത്ഥിച്ചു. ബ്രാഹ്മണർക്ക് പലവിധ ദാനങ്ങളും ചെയ്തു. മധുരാപുരിയിൽ നിന്ന് തിരിച്ചെത്തിയ നന്ദഗോപൻ പൂതനയുടെ ഭയങ്കരമായ ശരീരം കണ്ട് ഭയപ്പെട്ടു. ഗോകുലത്തിൽ എന്തോ ആപത്ത് വരുവാനടുത്തിരിക്കുന്നെന്ന് വസുദേവോക്തിയെ ഇപ്പൊ ഈ വസുദേവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നന്ദഗോപര് കംസന് കപ്പം കൊടുത്തു വരുന്ന വഴിയില് വസുദേവര് നല്ല സുഹൃത്തല്ലേ, അവിടെ കയറി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറെ ഒരു ദിവസം അവിടെ താമസിച്ചോന്നറിയില്ല. അപ്പം പറഞ്ഞു, ഗോകുലത്തിൽ എന്തൊക്കെയോ അപകടം വരാൻ ഉണ്ട് നിനക്ക് തോന്നുന്നത്, അതുകൊണ്ട് അധികം അങ്ങ് ഇവിടെ താമസിക്കണ്ട, പെട്ടെന്ന് പോന്നതാ നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ. ആര്? വസുദേവര്. ഈ വസുദേവര് ഇങ്ങനെ ഈ ഭൂതം ഭാവി വർത്തമാനമൊക്കെ അറിയുന്ന ആള് തന്നെ, ആ പറഞ്ഞതത്ര ശരിയായി എന്നൊക്കെ വിചാരിച്ചിട്ട് അദ്ദേഹം വരുമ്പോഴത്തേക്ക് ഇവിടെ എന്തായി, ഈ രൂപമല്ലേ, ഈ കോലമല്ലേ കണ്ടത്. ഗോപന്മാരൊക്കെ ചേർന്നിട്ട് മഴ കൊണ്ട് വലിയ മരമൊക്കെ മുറിക്കുന്നത് പോലെ വെട്ടി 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 21 കഷണാക്കി യമുനാതീരത്തൊരുക്കി ചിതയിൽ ദഹിപ്പിച്ചുട്ടെ.
ആ ചിതയിൽ നിന്നും അകിലിന്റെയും ചന്ദനത്തിന്റെയും കർപ്പൂരത്തിന്റെയും ഒക്കെ സുഗന്ധമാണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇവര് ദുർഗന്ധം ഉണ്ടാന്ന് വെച്ചാൽ ദൂരെ കൊണ്ടുപോയിട്ട് ദഹിപ്പിച്ച്. ഇപ്പൊ അവർക്ക് തോന്നുന്നു, അയ്യോ വീട്ടിന്റെ അടുത്ത് തന്നെ എവിടെയെങ്കിലും ദഹിപ്പിച്ചാൽ മതിയായിരുന്നു, നല്ലൊരു സുഗന്ധം കിട്ടുമായിരുന്നില്ലേ എന്ന് തോന്നി അത്രേ. അങ്ങനെ ബാലഘാതിനിയായ രാക്ഷസിക്ക് ശ്രീകൃഷ്ണ സ്പർശത്താൽ ലഭിച്ച പുണ്യാതിരേകം വിചിത്രം തന്നെയെന്ന് പറഞ്ഞു. രാമാവതാര കാലത്തും ആദ്യം ഒരു രാക്ഷസീനെ തന്നെയാണ് കൊന്നത്. കൃഷ്ണാവതാര കാലത്തും ആദ്യം കൊന്നത് രാക്ഷസീനെ തന്നെ.
നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ദേവകീനന്ദനം സദാ.
ഇന്നത്തെ ഭാഗം ആ പൊന്നുതമ്പുരാന്റെ തൃപ്പാദപത്മങ്ങൾ സമർപ്പിച്ച് നാളേക്ക് വേണ്ടി കാത്തിരിക്കാം നമുക്ക്.